അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ ഒന്നാണ് ഇന്ന്. പുണ്യ റമളാനിൻ്റെ ആദ്യത്തെ അത്താഴമാണ് ഇത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പറഞ്ഞു തരുന്നത്, ഇന്നത്തെ ആദ്യത്തെ ഈ ഒരു അത്താഴം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കൈകൾ ഉയർത്തി അള്ളാഹുവിൻ്റെ ഒരു തിരുനാമത്തിനെ ചൊല്ലാനുണ്ട്. ഈ ഒരു നാമത്തിനെ, ഈ ഒരു ഇസ്മിനെ നിങ്ങൾ 10 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത്, പട്ടിണി എന്ന് പറയുന്നത്, വിശപ്പെന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മരണം വരെ ഉണ്ടാവുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു തആല വലിയ വർധനവ് നൽകും. നിങ്ങളുടെ വരുമാനം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഭക്ഷണം വിശാലമായി കൊണ്ടേയിരിക്കും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല വിശാലത നൽകിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചും നിങ്ങളെ ഒരിക്കലും മരണം വരെ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഷ്ടപ്പാടിലും അള്ളാഹു തആല നിങ്ങളെ കുടുക്കുകയില്ല. അത്രക്കും പരിശുദ്ധമാക്കിയിട്ടുള്ള, അത്രയും പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു സമയത്ത് അത്രയും പരിശുദ്ധമായിട്ടുള്ള അള്ളാഹുവിൻ്റെ 99 നാമത്തിലെ അതിപ്രധാനമായിട്ടുള്ള ഒരു നാമമാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലേണ്ടത്. റമളാനിൻ്റെ ആദ്യത്തെ നോമ്പിൻ്റെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലേണ്ട അതിപ്രധാനമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഇസ്മി ഏതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അസ്മാഉൽ ഹുസ്നയിലുള്ള 99 നാമങ്ങളിലുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇസ്മാണ് യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്നത്. വിശാലമാക്കുന്നവൻ എന്ന് അർത്ഥം വരുന്ന യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഈ ഒരു ഇസ്മിനെ ഇപ്പോൾ ഈ ഒരു സമയം തന്നെ നിങ്ങൾ 10 വട്ടം നിങ്ങൾ ചൊല്ലുക. ഖിബിലയിലേക്ക് മുന്നിട്ട് നിന്നുകൊണ്ട് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് തഖ്വയോട് കൂടി മനസ്സിലെ ഈ ഒരു അർത്ഥം മനസ്സിൽ വിചാരിച്ചു കൊണ്ട്, മനസ്സ് അറിഞ്ഞുകൊണ്ട് യാ ബാസിത്തു യാ അല്ലാ എന്ന അള്ളാന്റെ ഈ ഒരു ഇസ്മിനെ വെറും 10 വട്ടം, വെറും 10 വട്ടം നിങ്ങൾ ഇത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ഈ ഒരു സമയത്ത് ദുആ ചെയ്യൂ. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം റബ്ബ് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വിശാലത കിട്ടും. പ്രത്യേകിച്ചും നിങ്ങൾക്കുള്ള നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ ജോലി, ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകും. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിശാലത ഉണ്ടാകും. ഈ ഒരു സമ്പത്തിലും വരുമാനത്തിലും നല്ല വർധനവ് നിങ്ങൾക്കുണ്ടാകും. സമാധാനം ജീവിതത്തിൽ നിലനിൽക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാ ഈ ഒരു അറിവ് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ചെയ്യുക. ഈ ഒരു സമയം നിങ്ങൾ മാറ്റിവെക്കല്ലേ. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മറ്റുമൊക്കെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.